ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബി ടെക് യോഗ്യതയുള്ളവരിൽ നിന്നും എക്സിക്യൂട്ടീവ് ട്രെയിനീസ് എന്ന പോസ്റ്റിലേക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യൻ ഗവൺമെന്റിന് കീഴിൽ മിനിരത്ന ഷെഡ്യൂൾ എ കമ്പനിയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് ട്രെയിനീസ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ബി ടെക് യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് വരുന്ന ഓരോ ഡിസിപ്ലിനിലേക്കും ആവശ്യമുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷന്റെ ഡീറ്റെയിൽസും ഈ നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഡിസംബർ ആറ് മുതലാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന അവസാന തീയതി. ഇനി ഇതിന്റെ ഒഴിവുകൾ പരിശോധിച്ചാൽ മെക്കാനിക്കൽ വിഭാഗത്തിൽ ഇരുപത് ഒഴിവുകളാണ് ടോട്ടൽ വരുന്നത്. ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ നാലും ഇലക്ട്രോണിക്സ് രണ്ട്, നേവൽ ആർക്കിടെക്ചർ ആറ്, സിവിൽ മൂന്ന്, ഇൻഫർമേഷൻ ടെക്നോളജി രണ്ട്, ഹ്യൂമൻ റിസോഴ്സ് നാല്, ഫിനാൻസ് മൂന്ന് എന്നിങ്ങനെ നാൽപ്പത്തിനാല് ഒഴിവുകളാണ് ടോട്ടൽ വരുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ എല്ലാ ശാഖകളിലേക്കുമായിട്ടായിരിക്കും പോസ്റ്റിംഗ് ഉണ്ടായിരിക്കുക. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വർഷത്തെ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. ട്രെയിനിങ് ടൈമിൽ അൻപതിനായിരം രൂപയായിരിക്കും മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുക. ഓവർ ടൈമോ അവധി ദിവസങ്ങളിലെ ഡ്യൂട്ടിയോ എടുക്കുന്നതിന് അഡീഷണൽ പേയ്മെന്റും ഉണ്ടായിരിക്കുന്നതാണ്. ഒരു വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം assistant manager E one grade എന്ന പോസ്റ്റിലേക്കാണ് പ്ലേസ്മെന്റ് ലഭിക്കുന്നത്. നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയായിരിക്കും ബേസിക് സാലറി ആയിട്ട് ഈ പോസ്റ്റിലേക്ക് വരുന്നത്. ബേസിക് സാലറിക്ക് പുറമെ നിരവധി അലവൻസുകളോടും കൂടി ഏകദേശം മാസം എൺപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായിരിക്കും സാലറി ആയിട്ട് വരുന്നത്. ഇതിന്റെ ഏജ് ലിമിറ്റ് പരിശോധിച്ചാൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ജനുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി ഏഴിന് ശേഷം ജനിച്ചവർക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെ ഏജ് ഇളവും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെ ഏജ് ഇളവും കൊടുത്തിട്ടുണ്ട്. രണ്ട് മെത്തേഡുകളിലായിട്ടായിരിക്കും സെലക്ഷൻ പ്രോസസ്സ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓൺലൈൻ ടെസ്റ്റ് ആയിരിക്കും. ഇതിലേക്കുള്ള സിലബസും മറ്റും ഈ നോട്ടിഫിക്കേഷന് കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം group discussion, writing skill and personal interview എന്നിവ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈൻ ടെസ്റ്റ് കേരളത്തിൽ വിവിധ സെന്ററുകളിലായിട്ടായിരിക്കും നടത്തുക. മെക്കാനിക്കൽ എന്ന വിഭാഗത്തിലേക്ക് industrial and production engineering, industrial engineering, mechanical production and tool engineering, mechatronics, production engineering, mechanical automobile engineering എന്നീ ബ്രാഞ്ച് എടുത്ത് പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാനാവുന്നതാണ്. ഇലക്ട്രിക്കൽ എന്ന വിഭാഗത്തിലേക്ക് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എന്ന ബ്രാഞ്ച് എടുത്തു പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് Applied Electronics Engineering, Applied Electronics and Instrumentation Engineering, Electronics and Communication Engineering, Electronics and Instrumentation Engineering, Electronics Instrumentation and Control Engineering, Electronics and Telecommunication Engineering തുടങ്ങിയ ബ്രാഞ്ചുകൾ എടുത്തു പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാനാവുന്നതാണ്. നേവൽ ആർക്കിടെക്ചർ എന്ന വിഭാഗത്തിലേക്ക് Naval Architecture and Offshore Engineering, Naval Architecture and Ocean Engineering, dual degree in Naval Architecture, B Tech with M Tech, Naval Architecture and Ship Building Engineering, Naval Architecture and Marine Engineering തുടങ്ങിയ ബ്രാഞ്ച് എടുത്ത് പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാനാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അഞ്ച് വർഷത്തെ സർവീസ് എഗ്രിമെന്റ് ബോണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് ആയിരം രൂപയാണ്. ജനുവരി ആറ് വരെയാണ് അപ്ലൈ ചെയ്യാനാവുന്നത്. ജനുവരി ആറ് വരെ തന്നെയാണ് ഓൺലൈനായി ഫീ അടയ്ക്കാനുള്ള അവസാന തീയതിയും വരുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് അപ്ലിക്കേഷൻ ഫീ ഒന്നും തന്നെ വരുന്നില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ബി ടെക് യോഗ്യതയുള്ളവർക്ക് കേരളത്തിൽ ഉയർന്ന സാലറിയിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിനുള്ള മികച്ചൊരവസരമാണ് ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിലൂടെ വന്നിട്ടുള്ളത്. നിങ്ങൾ ബി ടെക് യോഗ്യതയുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. ബി ടെക് യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ നോട്ടിഫിക്കേഷന്റെ ലിങ്കും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.